ഹൃദയവാൽവ് ശസ്ത്രക്രിയയ്ക്കായി മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി സഹായം തേടുന്നു. പന്മന ആണുവേലിൽ ഗവൺമെന്റ് UP school വിദ്യാർത്ഥിനി ദിവ്യലക്ഷ്മിയാണ് സഹായം തേടുന്നത്. ദിവ്യലക്ഷ്മിയുടെ ചികിത്സയ്ക്കായി സഹായനിധി രൂപീകരിച്ചു.
ഹൃദയവാൽവ് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാകുന്ന മൂന്നാം ക്ലാസ്സുകാരിയാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. പന്മന ആണുവേലിൽ ഗവൺമെന്റ് UP school വിദ്യാർത്ഥിനി പന്മന ചോല കൊച്ചുതട്ടാഴത്ത് വീട്ടിൽ ജയലക്ഷ്മിയുടെ മകൾ ദിവ്യ ലക്ഷ്മിയാണ് സഹായം തേടുന്നത്. പഠനത്തിൽ മിടുക്കിയായ പെൺകുട്ടിയെ സഹായിക്കുന്നതിനായി ജീവകാരുണ്യ പ്രവർത്തകരായ സിദ്ദിഖ് മംഗലശ്ശേരി, റാഫി നെറ്റിയാട് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ചേർന്ന് സഹായ സമിതിക്ക് രൂപം നൽകി. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള MLA, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് CP Sudheesh Kumar, block panchayat അംഗം പ്രസന്നൻ ഉണ്ണിത്താൻ, SMC chairman Unnikrishnakurup എന്നിവർ രക്ഷാധികാരികളായും പന്മന പഞ്ചായത്ത് അംഗം അനിൽകുമാർ ചെയർമാനും കെ യൂസഫ് സലീം ചേമത്ത് ജനറൽ കൺവീനറായും ബൈജു ഖജാൻജിയായുമാണ് സഹായ സമിതി രൂപീകരിച്ചത്.
നമ്മുടെ പന്മന പഞ്ചായത്തിൽ ചോല വാർഡിൽ താമസിക്കുന്ന 8.5 വയസ്സുള്ള ദിവ്യാലക്ഷ്മി കുട്ടിക്ക് ഹൃദയ സംബന്ധമായ അസുഖമാണ്. ഒരു സർജറിക്കായി കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. പ്രിയമുള്ള നമ്മുടെ കുഞ്ഞനുജത്തിയെ, കൊച്ചുമിടുക്കിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ വലിയ ചികിത്സാ സഹായം ആവശ്യമാണ്. ആ സാമ്പത്തിക സമാഹരണത്തിന് വേണ്ടി ഒരു ചികിത്സാ സഹായ നിധി രൂപീകരിച്ചിരിക്കുകയാണ്. ചോല വാർഡ് മെമ്പർ അനിൽകുമാർ ചെയർമാനായും അതുപോലെ പൊതുപ്രവർത്തകനായ യൂസുഫ് സലീം കൺവീനറുമായിട്ടുള്ള ഒരു ചികിത്സാ സഹായ നിധിയാണ് ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ആണുവേലിൽ UP സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമിടുക്കി ജീവിതത്തെക്കുറിച്ച് നല്ല പ്രതീക്ഷയുള്ള കുട്ടിയാണ്. ഒരു നാടിന്റെ നൊമ്പരമായ കുട്ടി മാറുകയാണ്. ആ കുട്ടിക്ക് ചികിത്സാ സഹായം നൽകിക്കൊണ്ട് നമ്മളെ പ്രിയമുള്ള കൊച്ചുമിടുക്കിയെ, വിദ്യാലക്ഷ്മിയെ നമ്മുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള വലിയ ഉദ്യമത്തിനാണ് നമ്മളെല്ലാവരും കൈകോർത്തിരിക്കുന്നത്.
രോഗിയായ അമ്മയുടെ സംരക്ഷണയിൽ കഴിയുന്ന ദിവ്യലക്ഷ്മിയുടെ ചികിത്സയ്ക്കായി ചവറ കാനറ ബാങ്ക് ശാഖയിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
ഹൃദയ സംബന്ധമായ അസുഖം കാരണം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഹൃദയവാൽവ് ശസ്ത്രക്രിയ നടത്തി മാറ്റിവെക്കണം എന്നുള്ളതാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. ആയതിലേക്ക് വലിയ ഒരു തുക സാമ്പത്തിക ബാധ്യതയായിട്ട് കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറമുള്ള ഒരു ബാധ്യതയാണ്. അതുകൊണ്ട് ബഹുമാന്യരായ സുമനസ്സുകൾ ഈ കുട്ടിയുടെ ചികിത്സാ ചെലവിനുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി സമിതിയെ സഹായിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ആ കുട്ടിയുടെ പഠനത്തിൽ മികവ് പുലർത്തുന്ന ഒരു കുട്ടി എന്ന നിലയിലും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ വിദ്യാർത്ഥിനി എന്ന നിലയിലും ആ കുട്ടിയെ ഏറ്റെടുക്കേണ്ട ബാധ്യത സമൂഹത്തിൻ്റേതാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി നിങ്ങളേവരും ഈ സംരംഭത്തിൽ സഹായകരമായി വർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Chavara.